ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടിക്കറ്റ് ഫിനാലയുടെ മൂന്നാമത്തെ ദിവസം ദാ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്നും ടിക്കറ്റ് ഫിനാലയിൽ സംഭവിക്കാനുണ്ട്. കാരണം നല്ല കട്ടയ്ക്കാണ് ഓരോ മത്സരാർത്ഥികളും മത്സരിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ തന്നെ പോയിന്റ് നിലയിനകത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ മാറി മറിഞ്ഞൊക്കെ വരുന്നുണ്ട്. കാരണം എല്ലാവരും ഓരോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ ഫസ്റ്റ് ഇരിക്കുന്നത് നമ്മുടെ നൂറയാണ്, സെക്കൻഡ് ആര്യനാണ് അല്ലേ, തേർഡ് നെവിനാണ്. അപ്പോൾ എല്ലാവരും തമ്മിലുള്ള പോയിന്റ്സ് ഭയങ്കര ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെ ഗെയിമും ഭയങ്കര എന്താ പറയുക ഡിപ്പെൻഡഡ് ആണ്. ഈ പോയിന്റ് ടേബിൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിമഴ എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ആക്ടിവിറ്റി ഏരിയനകത്ത് ഈ പറയുന്ന പോലെ തന്നെ ഒരു മുകളിലകത്തൊരു ജനലിന്റെ ആകൃതിയിൽ കുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, മുകളിലകത്ത് എന്തോ സാധനം നമ്മളിങ്ങനെ കുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കണം. പിടിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത് കൈ ലൂസായി കഴിയുമ്പോൾ ആ സാധനം വന്ന് മേത്തോട്ട് വീഴുന്നതായിരിക്കാം ടാസ്ക്. എന്തായാലും അങ്ങനെ ആയിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം വേറെ ഡീറ്റെയിൽ ഒന്നും അതിനകത്ത് കാണിക്കുന്നില്ല. കൈ എന്തായാലും വേദന എടുക്കുന്ന ടാസ്ക്കാണ്. നമ്മുടെ ക്ഷമയും അതുപോലെ തന്നെ അർപ്പണബോധമൊക്കെ നല്ലോണം വേണ്ട ഒരു ടാസ്ക്കാണെന്നുള്ള കാര്യം മനസ്സിലായി. എന്തായാലും നമുക്ക് നോക്കാമല്ലേ ആര് ഈ ടാസ്ക് തൂക്കും എന്നുള്ളത്. വെയിറ്റ് ചെയ്യാം, നമുക്ക് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കണം എല്ലാവരും. കാരണം അർഹിക്കുന്നവർ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യട്ടെ. കാരണം എല്ലാവരും നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. പല ആൾക്കാർക്കും പല ടാലൻറ്റാണ് ഉള്ളത്. ആ ടാലൻറ്റിലൊക്കെ അവർ മാറി മറിഞ്ഞൊക്കെ അവരുടെ എഫേർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്ത് സഹായിക്കാം. ബൈ.